Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LPUP 60 days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് മലയാളത്തിൻ്റെ ഭാഗത്ത് നമുക്ക് ഇന്ന് പഠിക്കാനുള്ളത് കഥാസാഹിത്യമാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് PSC മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അനുബന്ധ വിഷയങ്ങളും നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, OV Vijayan രചിച്ച ചെങ്ങന്നൂർ വണ്ടി എന്ന ചെറുകഥയുടെ പ്രമേയമാണ്. ഓപ്ഷൻ എ ആണ് അധികാരഘടനയുടെ നിഷ്ഠൂരതയും അതിൻ്റെ തകർച്ചയും. OV Vijayan രചിച്ചതാണ് ചെങ്ങന്നൂർ വണ്ടി എന്ന ചെറുകഥ. OV വിജയൻ്റെ ചെറുകഥയാണ് ചെങ്ങന്നൂർ വണ്ടി. അതിൽ പ്രമേയമാക്കിയിട്ടുള്ളത് അധികാരഘടനയുടെ നിഷ്ഠൂരതയും അതിൻ്റെ തകർച്ചയുമാണ്. മലയാള കഥാസാഹിത്യത്തിലെ ആധുനികോത്തര കാലത്തിൻ്റെ തുടക്കമായി വിശേഷിപ്പിക്കാവുന്ന കൃതിയാണ് OV വിജയൻ്റെ ചെങ്ങന്നൂർ വണ്ടി. OV വിജയൻ്റെ 14 കഥകളുടെ സമാഹാരമാണ് കടൽ തീരത്ത്. 14 കഥകളുടെ സമാഹാരമാണ് കടൽ തീരത്ത്. ഈ പുസ്തകത്തിൽ ഉൾപ്പെട്ട ഒരു ചെറുകഥയാണ് ചെങ്ങന്നൂർ വണ്ടി. OV വിജയൻ്റെ ചെറുകഥകളാണ് ഒരു നീണ്ട രാത്രിയുടെ ഓർമ്മയ്ക്കായി, വിജയൻ്റെ കഥകൾ, ബാലബോധിനി, കാറ്റു പറഞ്ഞ കഥ, അനശ്വര കഥകൾ. OV വിജയൻ്റെ ചെറുകഥകളാണ് ഒരു നീണ്ട രാത്രിയുടെ ഓർമ്മയ്ക്കായി, വിജയൻ്റെ കഥകൾ, ബാലബോധിനി, കാറ്റു പറഞ്ഞ കഥ, അനശ്വര കഥകൾ. അടുത്ത ചോദ്യം, വെള്ളായിയപ്പൻ മലയാളത്തിലെ അനശ്വരമായ ഒരു കഥയിലെ കഥാപാത്രമാണ്. ഏത് കഥയിലെ കഥാപാത്രമാണ് വെള്ളായിയപ്പൻ? കടൽ തീരത്താണ്. കടൽ തീരത്ത് എന്ന കൃതിയിലെ കഥാപാത്രമാണ് വെള്ളായിയപ്പൻ. ഓപ്ഷനിൽ തന്നിട്ടുള്ള കുപ്പിവളകൾ എന്ന കൃതി എഴുതിയത് സാറാ തോമസ് ആണ്. കുപ്പിവളകൾ സാറാ തോമസിൻ്റെയാണ്. കടലിൻ്റെ വക്കത്തൊരു വീട് എന്ന കൃതി മാധവിക്കുട്ടിയുടേതാണ്. കടലിൻ്റെ വക്കത്തൊരു വീട് മാധവിക്കുട്ടിയുടെ കൃതിയാണ്. മാണിക്യൻ എന്ന കൃതി ലളിതാംബിക അന്തർജനത്തിൻ്റെയാണ്. മാണിക്യൻ എന്ന കൃതി രചിച്ചത് ലളിതാംബിക അന്തർജനം. കുപ്പിവളകൾ സാറാ തോമസ്, കടലിൻ്റെ വക്കത്തൊരു വീട് മാധവിക്കുട്ടി, മാണിക്യൻ ലളിതാംബിക അന്തർജനം. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥയാണ് വാസനാവികൃതി. മലയാളത്തിലെ ആദ്യ ചെറുകഥ വാസനാവികൃതിയാണ്. പുല്ലേലി കുഞ്ചു എന്നത് ആർച്ച് ഡീക്കൻ കോശി രചിച്ചിട്ടുള്ള നോവലാണ്. ആർച്ച് ഡീക്കൻ കോശി രചിച്ച നോവലാണ് പുല്ലേലി കുഞ്ചു. ഇന്ദുലേഖ ലക്ഷണമൊത്ത ആദ്യ നോവലാണ്. ചന്തുമേനോൻ എഴുതിയിട്ടുള്ള ഇന്ദുലേഖ ലക്ഷണമൊത്ത ആദ്യത്തെ നോവലാണ്. വാസനാവികൃതിയുടെ കർത്താവ് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരാണ്. വാസനാവികൃതി എഴുതിയത് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരാണ്. വാസനാവികൃതി പ്രസിദ്ധീകരിച്ച മാസിക വിദ്യാവിനോദിനി മാസികയാണ്. വാസനാവികൃതി പ്രസിദ്ധീകരിച്ച മാസികയാണ് വിദ്യാവിനോദിനി. വാസനാവികൃതിയിലെ നായകൻ പാരമ്പര്യവശാൽ കള്ളനായ ഇക്കണ്ടവാര്യക്കുറുപ്പാണ്. വാസനാവികൃതിയിലെ നായകൻ പാരമ്പര്യവശാൽ കള്ളനായ ഇക്കണ്ടവാര്യക്കുറുപ്പാണ്. അടുത്ത ചോദ്യം, അധ്യാപക കഥകൾ എഴുതി ശ്രദ്ധേയനായ മലയാള കഥാകൃത്താണ് കാരൂർ നീലകണ്ഠ പിള്ള. അധ്യാപക കഥകൾ എഴുതി ശ്രദ്ധേയനായ മലയാള കഥാകൃത്താണ് കാരൂർ നീലകണ്ഠ പിള്ള.
കണ്ടപ്പൻ എന്ന തൂലികാനാമത്തിൽ ഹാസ്യലേഖനങ്ങൾ എഴുതുന്നത് കാരൂരാണ്. കണ്ടപ്പൻ എന്ന തൂലികാനാമത്തിലാണ് ഹാസ്യലേഖനങ്ങൾ എഴുതുന്നത്. അത് എഴുതുന്നത് കാരൂറാണ്. കാരൂറിൻ്റെ പ്രധാന കൃതികളാണ് ഗൃഹനായിക, പൂവമ്പഴം, പിശാചിൻ്റെ കുപ്പായം, മരപ്പാവകൾ, കാൽചക്രം, മേൽവിലാസം. കാരൂരിൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ് ഗൃഹനായിക, പൂവമ്പഴം, പിശാചിൻ്റെ കുപ്പായം, മരപ്പാവകൾ, കാൽചക്രം, മേൽവിലാസം. പയ്യൻ കഥകൾ എന്ന രചന നടത്തിയിട്ടുള്ളത് VKN ആണ്. VK Narayanan നായരാണ്. പയ്യൻ കഥകൾ എന്ന രചന നടത്തിയത് VK Narayanan Nair അല്ലെങ്കിൽ VKN ആണ്. പിൽക്കാലത്ത് അധ്യാപക കഥകൾ എഴുതിയ കഥാകാരനാണ് അക്ബർ കക്കട്ടിൽ. പിൽക്കാലത്ത് അധ്യാപക കഥകൾ എഴുതിയിട്ടുള്ള കഥാകാരനാണ് അക്ബർ കക്കട്ടിൽ. മലയാളത്തിലെ ആദ്യത്തെ അധ്യാപക സർവീസ് സ്റ്റോറി പാഠം 30 ഇദ്ദേഹത്തിൻ്റേതാണ് എന്നതാണ്. മലയാളത്തിലെ ആദ്യത്തെ അധ്യാപക സർവീസ് സ്റ്റോറി പാഠം 30 ഇദ്ദേഹത്തിൻ്റേതാണ്. ബിലാത്തി വിശേഷങ്ങൾ, നവഭാരത ശില്പികൾ എന്നീ കൃതികൾ രചിച്ചത് KP കേശവമേനോനാണ്. ബിലാത്തി വിശേഷങ്ങൾ, നവഭാരത ശില്പികൾ എന്നീ കൃതികൾ എഴുതിയത് KP കേശവമേനോനാണ്. ബിലാത്തി വിശേഷങ്ങൾ, നവഭാരത ശില്പികൾ എന്നീ കൃതികൾ രചിച്ചത് KP കേശവമേനോനാണ്. ചിരിയും ചിന്തയും എന്ന കൃതി എഴുതിയത് EV കൃഷ്ണപിള്ളയാണ്. ചിരിയും ചിന്തയും രചിച്ചത് EV കൃഷ്ണപിള്ളയാണ്. പൂവൻ പഴം എന്ന പേരിൽ ചെറുകഥ എഴുതിയവരാണ് മാധവിക്കുട്ടി, ബഷീർ, കാരൂർ. പൂവൻ പഴം എന്ന പേരിൽ ചെറുകഥ എഴുതിയിട്ടുള്ളവരാണ് മാധവിക്കുട്ടി, ബഷീർ, കാരൂർ. ഇനി നമുക്ക് മലയാളത്തിലെ ആദ്യ കൃതികളെക്കുറിച്ച് നോക്കാം. മലയാളത്തിലെ ആദ്യ പാട്ട് കൃതിയാണ് രാമചരിതം. മലയാളത്തിലെ ആദ്യത്തെ പാട്ട് കൃതിയാണ് രാമചരിതം. മലയാളത്തിലെ ആദ്യത്തെ തുള്ളൽ കൃതിയാണ് കല്യാണ സൗഗന്ധികം. ആദ്യ തുള്ളൽ കൃതിയാണ് കല്യാണ സൗഗന്ധികം. ആദ്യത്തെ ഖണ്ഡകാവ്യം വീണപൂവാണ്. മലയാളത്തിലെ ആദ്യ ഖണ്ഡകാവ്യം വീണപൂവാണ്. ആത്മനിഷ്ഠ ഖണ്ഡകാവ്യം എന്ന് ചോദിക്കുകയാണെങ്കിൽ മലയവിലാസമാണ്. മലയാളത്തിലെ ആദ്യത്തെ ആത്മനിഷ്ഠ ഖണ്ഡകാവ്യമാണ് മലയവിലാസം. മലയാളത്തിലെ ആദ്യ മഹാകാവ്യമാണ് രാമചന്ദ്രവിലാസം. മലയാളത്തിലെ ആദ്യ മഹാകാവ്യം രാമചന്ദ്രവിലാസമാണ്. ശുദ്ധ മലയാളത്തിൽ രചിച്ച ആദ്യ മഹാകാവ്യമാണ് കൃഷ്ണഗാഥ. ശുദ്ധ മലയാളത്തിൽ രചിച്ചിട്ടുള്ള ആദ്യത്തെ മഹാകാവ്യമാണ് കൃഷ്ണഗാഥ. ആദ്യ മഹാകാവ്യം എന്ന് ചോദിക്കുകയാണെങ്കിൽ രാമചന്ദ്രവിലാസവും ശുദ്ധ മലയാളത്തിൽ രചിച്ച ആദ്യ മഹാകാവ്യം എന്ന് ചോദിച്ചാൽ കൃഷ്ണഗാഥയാണ്. ആദ്യത്തെ ചരിത്ര നോവലാണ് മാർത്താണ്ഡവർമ്മ. മലയാളത്തിലെ ആദ്യ ചരിത്ര നോവൽ മാർത്താണ്ഡവർമ്മയാണ്. ആദ്യത്തെ നോവൽ കുന്ദലതയാണ്. മലയാളത്തിലെ ആദ്യ നോവൽ കുന്ദലത. ലക്ഷണമൊത്ത നോവലാണ് ഇന്ദുലേഖ. മലയാളത്തിലെ ആദ്യ ലക്ഷണമൊത്ത നോവൽ ഇന്ദുലേഖ.
മലയാളത്തിലെ ആദ്യ സന്ദേശകാവ്യമാണ് ഉണ്ണുനീലി സന്ദേശം. ആദ്യത്തെ സന്ദേശകാവ്യമാണ് ഉണ്ണുനീലി സന്ദേശം. ആദ്യത്തെ സംസ്കൃത സന്ദേശകാവ്യം എന്നാണ് ചോദ്യമെങ്കിൽ ശുക സന്ദേശമാണ്. ശുക സന്ദേശം. മലയാളത്തിലെ ആദ്യ സന്ദേശകാവ്യം ഉണ്ണുനീലി സന്ദേശവും ആദ്യത്തെ സംസ്കൃത സന്ദേശകാവ്യം ശുക സന്ദേശവുമാണ്. മലയാളത്തിലെ ആദ്യ രാഷ്ട്രീയ നാടകം പാട്ടബാക്കിയാണ്. ആദ്യത്തെ രാഷ്ട്രീയ നാടകം പാട്ടബാക്കി. ആദ്യത്തെ സൈബർ നോവലാണ് നൃത്തം. മലയാളത്തിലെ ആദ്യ സൈബർ നോവലാണ് നൃത്തം. ആദ്യത്തെ ഓഡിയോ നോവലാണ് ഇതാണെൻ്റെ പേര്. മലയാളത്തിലെ ആദ്യത്തെ ഓഡിയോ നോവലാണ് ഇതാണെൻ്റെ പേര്. ആദ്യ യാത്രാ വിവരണമാണ് വർത്തമാന പുസ്തകം. മലയാളത്തിലെ ആദ്യ യാത്രാ വിവരണ ഗ്രന്ഥമാണ് വർത്തമാന പുസ്തകം. അപസർപ്പക നോവലാണ് ഭാസ്കര മേനോൻ. മലയാളത്തിലെ ആദ്യ അപസർപ്പക നോവൽ, ആദ്യത്തെ അപസർപ്പക നോവലാണ് ഭാസ്കര മേനോൻ. മലയാളത്തിലെ ആദ്യത്തെ ചവിട്ടു നാടകമാണ് കാറൽമാൻ ചരിതം. കാറൽമാൻ ചരിതം. മലയാളത്തിലെ ആദ്യത്തെ ചവിട്ടു നാടകമാണ് കാറൽമാൻ ചരിതം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.